Hello, hi, welcome to learn to inspire Academy. ഇന്ന് നമ്മുടെ കൂടെ ഒപ്പമുള്ളത് Ravi P Nair സാറാണ്. Elwer system എന്ന് പറയുന്ന പിന്നെ ഒരു കമ്പനി റൺ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആണ്. അതിൻ്റെ ഒരു ജേർണിയും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ പറയുന്നുണ്ടാവും. ലൈക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നോളജബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ പറ്റും. അതുപോലെ തന്നെ എങ്ങനെയാണ് പിന്നെ ഈ ഒരു ജേർണി പല പലതരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് അറിയാം. അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം മാനിഫെസ്റ്റ് ചെയ്തെടുത്തത്. നമ്മുടെ വിഷൻ ബോർഡിന്റെ സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ട് അതിന് പവർഫുൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ലൈക്ക് ആ ഒരു മാനിഫെസ്റ്റ് ചെയ്ത ആ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്ത കാര്യത്തിൽ. അപ്പൊ അതൊക്കെ നമുക്ക് ചോദിച്ചറിയാം. So welcome, welcome.
Thank you, thank you Joish. കുറച്ച് കാലത്തിന് ശേഷമാണ് നമ്മൾ അങ്ങനെ ഒരു ഇന്റർവ്യൂ കാണുന്നത്. അപ്പോൾ thanks for that. പിന്നെ നിങ്ങളുടെ ഒരു സ്പെഷ്യൽ thanks ഞാൻ പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു ഒരു ഒരു ക്ലാസ്സിൽ നിങ്ങളുടെ ഒരു ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്ലാസ്സിലെ വിഷൻ ബോർഡിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അന്നൊക്കെ ഞാൻ വിചാരിച്ചു അത് അത്ര എന്താണ് അങ്ങനെ ഓക്കെ അതൊരു അത്ര എഫക്റ്റീവ് ആണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ചെയ്തു നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ പക്ഷെ ആ ചെയ്ത നമ്മൾ വിഷൻ ബോർഡിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സന്തോഷത്തോടു കൂടി ഞാൻ പറയാണ്. ആദ്യമായിട്ട് ഞാൻ
അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ മാനിഫെസ്റ്റ് ചെയ്തെടുത്തത്? എങ്ങനെയാണ് ആ ഒരു ജേർണി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ട് ഓൺ ഒരു ബിൽഡിംഗ് അല്ലെ, അത് അന്ന് മാനിഫെസ്റ്റേഷൻ വെച്ചപ്പം വിഷൻ ബോർഡിനകത്ത് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ബിൽഡിംഗ് വേണമെന്ന്. സോ ആ ബിൽഡിംഗ് അതേപോലെ ചെയ്തെടുത്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചിട്ടുണ്ട്, ഇതാണ് റിയാലിറ്റിയിൽ വന്നേക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു റിയാലിറ്റിയിലേക്ക് എങ്ങനെയാണ് റീച്ച് ചെയ്തത്? സോ എങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടിയത്? കാരണം ഞാൻ എപ്പോഴും പറയും, vision board ചെയ്യാന്ന് പറയുന്നത് ജസ്റ്റ് നമ്മൾ ആ ഒരു റിയാലിറ്റിയിലോട്ട് വരാൻ, അതിന് taking action very very important ആയിട്ടുള്ളത്. സോ അതിലോട്ട് പോയ എങ്ങനെയാണ് അങ്ങനെ ഒരു തിങ്കിങ്ങിലോട്ട് വന്നത്, എന്താണ് അതൊന്ന് പറയാമോ?
എന്നുവെച്ചാൽ എൻ്റെ വളരെ കാലമായിട്ട് ഒരു ആഗ്രഹമായിരുന്നു നമ്മളെ സ്വന്തമായിട്ട്. ഞാൻ റെന്റഡ് ഇതിലാണ് നമ്മളെ ഫാക്ടറി ഉണ്ടായിരുന്നത്, മാനുഫാക്ചറിങ് യൂണിറ്റ് എൽവറിൻ്റെ അത് റെന്റഡ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു എൻ്റെ ഒരു എൽവർ സിസ്റ്റത്തിന് എൻ്റെ സ്വന്തം ഒരു ബിൽഡിങ് വേണമെന്നുള്ളത്. ആദ്യം റെന്റഡ് ഒരു ആയിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് മാറിയിട്ട് സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഏതൊരു സംരംഭകൻ്റെ സ്വപ്നമല്ലേ, അത് എൻ്റെയും വളരെ വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പൊ അതെങ്ങനെ എന്ത് എന്നുള്ളത് ഒരു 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 ക്ലാരിറ്റി കിട്ടുന്നുണ്ടായില്ല. പിന്നെ അത് എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ പല ആൾക്കാരും കുറെ ഉള്ളോട്ട് പോയിട്ട് റോഡ് സൈഡിൽ നിന്ന് കുറെ ഉള്ളോട്ട് പോയിട്ട് വില കുറഞ്ഞ സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഉണ്ടാക്കുക. പക്ഷെ എനിക്ക് എന്തോ ഒരു മൈൻഡ് സെറ്റിൽ അത് ഫിറ്റ് ആവുന്നില്ല. കുറെ ഉള്ളിൽ നിന്ന് ഉള്ളോട്ടാകുമ്പോൾ നമ്മളെ സ്റ്റാഫിനൊക്കെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ നമ്മളെ കൊറിയർ സർവീസസ് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അത് പോയിട്ട് എനിക്ക് നല്ലൊരു മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ ഒരു സ്ഥലം വേണം എന്നുള്ളൊരു എൻ്റെ ഒരു വലിയ ആഗ്രഹം. അതിലൊരു നല്ലൊരു ബിൽഡിങ്, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പോൾ മെയിൻ റോഡിൻ്റെ അടുത്താകുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ സ്ഥലത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ അതെങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ എല്ലാതും ഒരു ഭാഗ്യവശാല് ദൈവാനുഗ്രഹം കൊണ്ട് പിന്നെ ആയിട്ട് അത് ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത്, മെയിൻ റോഡിന്റെ സ്ഥലത്ത് തന്നെ ഒരു സ്ഥലം കിട്ടി. അത് കിട്ടി ഞാൻ അതിന് കണ്ടിന്യൂസ് ആയി ഫോളോ അപ്പ് ചെയ്ത്, എനിക്ക് എടുത്തേ മതിയാവും എന്നുള്ള മട്ടിൽ ആ സ്ഥലം ഫോളോ അപ്പ് ചെയ്തിട്ട് അതങ്ങനെ വാങ്ങിയെടുക്കുകയും പിന്നെ പെട്ടെന്ന് ഒരു ദ്രുതഗതിയിൽ ബിൽഡിംഗ് ഉണ്ടാക്കാൻ പറ്റി. ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ നല്ലൊരു ബിൽഡിംഗ്, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു ബിൽഡിംഗ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വെൽ വെന്റിലേറ്റഡ് ആയിട്ടുള്ള ബിൽഡിംഗ് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് പറ്റി.
ഉള്ളില്.
ഓക്കെ.
യെസ്. അപ്പം ഇപ്പൊ ഒരു പ്രോഫിറ്റ് ബേസിലൊക്കെ എങ്ങനെയാണ് നല്ല രീതിയിൽ നമ്മൾ നമ്മുടെ ബിസിനസ് പോകുന്നുണ്ടോ, എങ്ങനെയാണ്?
അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതാക്കണം. നമ്മൾ ഒന്നാമത് നമ്മൾ പ്രൊഡക്റ്റിന് നല്ലൊരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ complaint almost less than 1% നമ്മൾ റേറ്റ് ഓഫ് ഫെയിലിയർ റേഷ്യോ വരുന്നത്, പല ക്വാണ്ടിറ്റിയിൽ സപ്ലൈ ചെയ്തിട്ട് പോലും.
ആ. ഉം ഉം
അപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ എല്ലാവരും പല ആൾക്കാരും ഈ വാട്ടർ ലെവൽ കൺട്രോളർ എന്നാണ് നമ്മൾ ഉണ്ടാക്കുന്ന product automatic water level controller ആണല്ലോ. പക്ഷെ ആ ഒരു പ്രൊഡക്റ്റിന് പല ആൾക്കാർക്കും ഒരു തലവേദനയോടുകൂടിയാണ് ആൾക്കാർ അപ്രോച്ച് ചെയ്തിരുന്നത്.
ഉം.
പല വലിയ വലിയ കമ്പനികളുടെ പ്രൊഡക്റ്റുകളും അത് മാർക്കറ്റിൽ വളരെ പരാജയപ്പെട്ട ആയിട്ടുള്ള ഒരു മേഖലയാണിത്. പിന്നെ പല സ്റ്റാർട്ടപ്പുകളും വന്നിട്ട് അവർ കുറച്ച് നല്ല ഓഫറുകളൊക്കെ കൊടുത്ത് പിന്നെ 5-6 മാസം കഴിഞ്ഞ് അവരെ കാണില്ല, പിന്നെ സർവീസ് കിട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളും നേരിടുന്ന ഒരു മേഖല.
അതിനെ നമ്മളൊരു ഓവർകം ചെയ്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എൽവർ സിസ്റ്റം നമ്മളൊരു ബിൽഡ് ചെയ്തെടുത്തത്.
ആ അതെ.
യെസ്.
അപ്പൊ ഈ
ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ ഇപ്പം ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്.
അതെ അതെ. അപ്പൊ നമ്മളെ റിലയബിലിറ്റി ഒരു പ്രൂവൺ ആയിട്ട് മാറിയിരിക്കുന്നു. ഒരു പ്രൂവൺ ഫാക്റ്റ് ആണ്.
യെസ്.
എൽവറിന്റെ പ്രൊഡക്റ്റ് പ്രാവശ്യം വെച്ചാൽ പിന്നെ ആ ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, തലവേദന ഇല്ല, വളരെ കാലം ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് അത് വർക്ക് ചെയ്യുന്നുള്ള ഒരു ഇത് ധാരണ ആൾക്കാരുടെ ഇടയിൽ നല്ലോണം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ
അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു വാട്ടർ കൺട്രോൾ ആ ഒരു ഇത് മാത്രമാണോ ഇനി പുതിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ് അത് ചെയ്തു പോകുന്നത്?
അതിൽ തന്നെ പല മോഡലുകളുണ്ട്. ഇപ്പൊ ചെറിയ 500 രൂപ മുതൽക്ക് 5 ലക്ഷം രൂപ വരെയുള്ള എല്ലാ മോഡലുകളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പല മറ്റേ വാട്ടർ അതോറിറ്റി പോലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ ടാങ്കുകൾ ഉണ്ടാവും അവർക്ക്. അതൊക്കെ ഒരു സ്ഥലത്തിരുന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള സംവിധാനം.
യെസ്.
അപ്പോൾ മൊബൈൽ ഇപ്പോൾ ഒക്കെ മൊബൈൽ ബേസ്ഡ് അല്ലേ, മൊബൈൽ വരുന്നത്. അപ്പോൾ മൊബൈലിൽ അതിൻ്റെ എല്ലാ ഡാറ്റയും കാണാൻ പറ്റും. മൊബൈലായാലും ലാപ്ടോപ്പിലായാലും കമ്പ്യൂട്ടറിലും അങ്ങനെ ഡാറ്റ കാണാൻ പറ്റും. അങ്ങനത്തെ സിസ്റ്റം ഉണ്ട്. പിന്നെ ഡിജിറ്റലായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് വേറെ ഉണ്ട്.
യെസ്.
പിന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് കൺട്രോൾസ് ഉണ്ട്. പിന്നെ നമ്മളെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ കസ്റ്റമർ നമ്മളൊരു സൈറ്റിൽ പോയി കണ്ടിട്ട് അവരുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് നമ്മളതിനെ മോഡിഫൈ ചെയ്ത്, എന്ന് വെച്ചാൽ അവർ കസ്റ്റമർ 100% ഹാപ്പി ആയിരിക്കണം നമ്മളെ പ്രൊഡക്റ്റിൽ.
കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. യെസ്.
അപ്പോൾ പല പല ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ശോഭ ഡെവലപ്പേഴ്സ് നമ്മളെ കസ്റ്റമേഴ്സാണ്, കോൺഫിഡൻറ്റ് ബിൽഡേഴ്സ് ഉണ്ട്, പിന്നെ ഹൈലൈറ്റിന്റെ ആൾക്കാരുണ്ട്, പിന്നെ ഗസൽ, അങ്ങനെ അൽഹിന്ദ്, അങ്ങനെ കുറേ ഇഷ്ടംപോലെ ബിൽഡേഴ്സ് നമ്മളെ.
ശരിക്കും പറഞ്ഞാൽ ഇതും ഒരു മാനിഫെസ്റ്റേഷൻ ജേർണിയുടെ ഭാഗമാണോ? എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരണം, നല്ല ആളുകൾ വരണം, അങ്ങനെ ഒരു വൈബ്രേഷൻ ലെവലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നോ, എനിക്കിങ്ങനെ വേണം എന്നൊക്കെയുള്ള?
അത് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. എനിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആൾക്കാരുടെ അപ്രോച്ച് ചെയ്യുമ്പോൾ, നീ മറ്റേ കുറച്ച് കഴിഞ്ഞാൽ അമേരിക്കയിൽ പോവും, പിന്നെ നീ എന്നെ ഇവിടെ കാണില്ല, പിന്നെ ഞങ്ങൾ ബുദ്ധിമുട്ടിലാവും, അല്ലെങ്കിൽ ഇത് കംപ്ലൈന്റ് വരുമോ, അങ്ങനെ ഇങ്ങനെയൊക്കെയായിട്ടുള്ള കുറെ ആൾക്കാർ ഒരു വാങ്ങാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലുണ്ടായിരുന്നു ആ സമയത്ത്. ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ ആ സമയത്ത് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ ചിലവാകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു മാസം രണ്ടോ മൂന്നോ ഒക്കെ വിറ്റാലായി അങ്ങനെയായിട്ട്. അപ്പൊ ജീവിച്ചു പോകാൻ തന്നെ നമ്മൾ നല്ല ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പൊ ആൾക്കാരുടെ അടുത്തുള്ള ആ ഒരു ഇതുണ്ടല്ലോ, നീ നല്ല ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇതും വെച്ച് നടക്കുകയാണ്, വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ നിനക്ക്, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പല പല സജഷൻസ്. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഓക്കെ ഞാൻ ഇതൊക്കെ ഓവർകം ചെയ്യും, ഇത് ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ നമ്മൾ ആത്മാർത്ഥമായി ചെയ്യണതാണ്. പിന്നെ നമ്മളെ ടെക്നോളജി ഉണ്ടല്ലോ, എല്ലാ ടെക്നോളജിയും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് ആ പഠിക്കുന്ന ടെക്നോളജി ഉടനടി നമ്മളെ പ്രൊഡക്റ്റിൽ അപ്ലൈ ചെയ്യുക. അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റി ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
യൂട്ടിലൈസ് ചെയ്യാം. ഒരു ലേണിംഗ് എപ്പോഴും എപ്പോഴും ഒരു ലേണിംഗ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പണ്ട് തൊട്ട് എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക, മെന്റർഷിപ്പ് എടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചെയ്തു പോകുന്ന ഒരാളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സോ എപ്പോഴും learning is very very, yes, എപ്പോഴും ഒരു ലേണിംഗ് ഒരു മെന്റാലിറ്റിയിലൂടെയാണ് പോകുന്നത്.
ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Yes, right.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്
എന്റെ മക്കൾ പറയും, ഞങ്ങൾ പഠിക്കുന്നതിനേക്കാൾ കൂടെ അച്ഛൻ പഠിക്കുന്നുണ്ട് എന്ന് പറയും.
<laughs>
ഞങ്ങള് പഠിച്ച് ഡിഗ്രി ഇത് പാസ്സാവാൻ വേണ്ടി പഠിക്കണു, പക്ഷെ അച്ഛൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക, എന്താ അതിന്റെ ഇത് മനസ്സിലാവണില്ല പറഞ്ഞിട്ട്.
അതെ.
മിക്കവാറും വൈകുന്നേരം മുതൽക്ക് കുറെ നേരം വരെ ക്ലാസ്സുകൾ ഉണ്ടാവും എനിക്ക്. രാത്രി അങ്ങനെ കുറെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇലക്ട്രോണിക്സിൽ വെച്ച് എപ്പോഴും ടെക്നോളജി ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ, അപ്ഗ്രേഡ്.
അപ്പൊ അത് നമ്മൾ
ആ അപ്ഡേഷൻ നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്.
പിന്നെ നമ്മൾ ഈ ഫീൽഡിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളൊന്നിലും പിന്നിലാവരുത്. നമ്മുടെ ടെക്നോളജി വൈസ് ഇതുണ്ടോ ചോദിച്ചാൽ അതുണ്ട്, അതെനിക്കറിയില്ല, അത് പുതിയ ടെക്നോളജിയാണ് വന്നിട്ടില്ല, അത് എനിക്കറിയില്ല എന്നുള്ള ആ ഒരു ഇത് വരാൻ പാടില്ല.
അപ്രോച്ച്, യെസ്.
അതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റിലയബിലിറ്റി, പ്രൊഡക്റ്റിന്റെ റിലയബിലിറ്റി നല്ലോണം അതിന് എഫക്ട് ചെയ്തിട്ടുണ്ട്. റിലയബിലിറ്റി നല്ലോണം ഒത്തിരി കൂടിയിട്ടുണ്ട് ഇങ്ങനെ ആകുമ്പോൾ. പിന്നെ വേറെ നമുക്ക് എല്ലാ ഫ്ലാറ്റിലും സാധാരണ ഒരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർ അവർ AC റൂമിൽ നിന്ന് പുറത്തേക്ക് പോകാറില്ല. അവർ അതിനുള്ളിൽ ഇരുന്നിട്ട് ബാക്കി സ്ഥലത്തെ ഭാവനയിൽ കാണുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ കേസിൽ വെച്ചാൽ ഞാൻ പല പല ടാങ്കിന്റെ മുകളിൽ ഞാൻ തന്നെ കയറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുക അങ്ങനെ എനിക്ക് അറിയാൻ പറ്റും, 100% അറിയാം. അപ്പൊ അതിനനുസരിച്ച് അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ പ്രൊഡക്റ്റ് വളരെ കാലം നിലനിൽക്കണം വെച്ചാൽ എങ്ങനെ അത് ഡിസൈൻ ചെയ്യണം, അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ ആധികാരികമായിട്ട് തന്നെ എനിക്ക് അറിയാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ച് പ്രൊഡക്റ്റിന്റെ റിലയബിലിറ്റി, ഓരോ കോമ്പണന്റ് സെലക്ട് ചെയ്യുമ്പോൾ, ഓരോ സർക്യൂട്ട്, പിന്നെ അതിന്റെ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുമ്പോൾ എല്ലാറ്റിലും ആ ഒരു ശ്രദ്ധ എല്ലാ കാര്യത്തിലും ഞാൻ പുലർത്താറുണ്ട്.
അത്
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഔട്ട്കം ഇല്ലേ, അത് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കസ്റ്റമർ നല്ലൊരു എക്സ്പീരിയൻസ്.
ഏറ്റവും ബെസ്റ്റ് ആയിട്ട്. യെസ്, നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റിൽ പറയുന്ന ഒരു കാര്യമാണ്, ആദ്യം നമ്മൾ ഒരു റിയാലിറ്റിക്ക് വരുന്നതിന് മുന്നേ നമ്മുടെ മനസ്സിലാണ് ആദ്യത്തെ ചിന്ത വരുന്നത്.
അതെ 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 അതെ
ആ ചിന്തയാണ് നമ്മൾ ആദ്യം കുറിച്ചിടുന്നത്, അതാണ് റിയാലിറ്റിയിലോട്ട് വരുന്നത്.
അതെ
ഒരു വീട് നമ്മൾ ബിൽഡ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം നമ്മുടെ മനസ്സിലാണ് വരേണ്ടത്. അപ്പം അങ്ങനെ ഇപ്പം ഈ ഒരു വാട്ടർ കൺട്രോളർ എന്ന് പറഞ്ഞ ഒരു മനസ്സിൽ വന്ന ഒരു തോട്ട് പ്രോസസ്സാണ് ഇങ്ങനെ ഒരു പ്രശ്നത്തിന് ഇങ്ങനെ ഒരു പരിഹാരം വേണം എന്നുള്ളത് അല്ലേ? അവിടെ കുറിച്ചിട്ടതാണ് റിയാലിറ്റിയിലോട്ട് വന്നത്, റൈറ്റ്?
അതെ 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 അതെ.
അതെ,
അപ്പൊ നമ്മളിപ്പോ പല വലിയ വലിയ ഫ്ലാറ്റുകൾ, ഇപ്പൊ ശോഭ ഡെവലപ്പേഴ്സ് അങ്ങനെയൊക്കെയുള്ള കുറെ ഫ്ലാറ്റുകൾ, ഭയങ്കര വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങളൊക്കെ പോയി നമ്മൾ ആദ്യം പോയിട്ട് സൈറ്റ് സ്റ്റഡി ചെയ്യും, എങ്ങനെയൊക്കെയാണ് വേണ്ടത് അങ്ങനെയൊക്കെ ആയിട്ട്.
യെസ്,
എന്നിട്ട് അവർക്ക് വേണ്ട ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ നമ്മൾ കൊടുക്കുകയാണ് ആയിട്ട്. അല്ലാതെ നമ്മളെടുത്ത് എൻ്റെ അടുത്ത് ഇത് ഉണ്ടാക്കി വെച്ചതുണ്ട്, ഇത് എങ്ങനെ പിടിപ്പിക്കുക എന്നുള്ളതല്ല.
ചെയ്യാം,
അവർക്ക് എങ്ങനെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ചെയ്താൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുക, അതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തർക്കും അതിന് വേണ്ടിയിട്ട് ഓരോ ഫ്ലാറ്റിന് വേണ്ടിയിട്ടും ഓരോ വീടുകൾക്ക് വേണ്ടിയിട്ടും നമ്മൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള റിക്വയർമെന്റ് ആണ്.
ചെയ്യാറുണ്ട്. യെസ്,
അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ എന്ത് സ്പെഷ്യലൈസ്ഡ് റിക്വയർമെന്റ് വന്നാലും കുറെ ആൾക്കാർ എന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, ഓക്കെ ഇയാളെ കണ്ടാൽ മതി, എല്ലാ കാര്യങ്ങളും ശരിയാവും.
യാ. കാരണം മറ്റേത് ഓൾറെഡി ഉള്ള ഇൻബിൽറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്നത് വേറെ കമ്പനീസ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് അവർക്ക് എന്താ പ്രോബ്ലംസ് അതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ,
അതാണ് നമ്മുടെ ഒരു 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 ഡിഫറൻസ് എന്ന് പറയുന്നത്, റൈറ്റ്?
അതനുസരിച്ച് കൊടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫീൽഡിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പൊ നമ്മളൊരു 100% കമ്മിറ്റ്മെന്റ് ആണ്. ഇതില് എൽവർ എന്നുള്ള പേര് തന്നെ വന്നിരിക്കും ഇലക്ട്രിസിറ്റിയിലത്തെ EL, വാട്ടറത്തെ W, സേവറത്തെ ER, അങ്ങനെ എൽവർ വന്നിരിക്കുന്നത്. അപ്പൊ അതില് നമ്മൾ മാക്സിമം നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ.
ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. യെസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ അത് മാത്രമല്ല ഓൺലൈൻ കോച്ചിങ്ങിലോട്ട് ഓൺലൈൻ ആയിട്ടുള്ള സെഷൻസ് കാര്യങ്ങളിലേക്കൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്, റൈറ്റ്? അതെന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്?
അതെന്താണെന്ന് വെച്ചാല് ഞാൻ 87-ലാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ചെയ്തത്. അപ്പൊ അതെന്റെ ചെറുപ്പം മുതലൊക്കെയുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇലക്ട്രോണിക്സിൽ പഠിക്കണം. ഇലക്ട്രോണിക്സ് പഠിച്ചിട്ട് അത് പെട്ടെന്ന് അത് ഒരു പ്രൊഡക്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യണം. ആ പഠിച്ച നോളജ് ഇല്ലേ, കുറേ കോസ് തീറ്റ സൈൻ തീറ്റ അങ്ങനെയൊക്കെ കുറേ അങ്ങനെ പഠിക്കാണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ അത് അപ്ലൈ ചെയ്യണം, പ്രാക്ടിക്കൽ പ്രൊഡക്റ്റായിട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറുപ്പം മുതലൊക്കെയുള്ള ഒരു ആംബിഷൻ ഉണ്ടായിരുന്നത്. അപ്പൊ അടുത്തുള്ള ഏറ്റവും ബെസ്റ്റ് പോളിടെക്നിക്കിൽ എനിക്ക് ഭാഗ്യവശാൽ അഡ്മിഷൻ കിട്ടി. പക്ഷെ എനിക്ക് കുറച്ച് മാർക്കിന്റെ കുറവുകൊണ്ട് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലാണ് കിട്ടിയത്. ഓക്കെ, പക്ഷെ ഞാൻ ചേർന്നു, നല്ല കോളേജാണ്, അത് നല്ല ചേർന്ന് അങ്ങനെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഇലക്ട്രോണിക്സിൻ്റെ എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നു ഇലക്ട്രോണിക്സ് പഠിക്കണം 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 എന്നുള്ളത്. പിന്നെ ഞാൻ ഭോപ്പാലിൽ പോയിട്ട് അവിടെ എനിക്ക് ഭാഗ്യത്തിന് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ രണ്ടും കൂടിയുള്ള ഒരു കമ്പനിയിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ അവിടേക്ക് ചില ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടുത്തെ മാനേജിങ് ഡയറക്ടറോട് പറഞ്ഞു, ഇത് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ഒന്നും കൂടി നമുക്ക് നല്ലതല്ലേ, അപ്പൊ നമുക്ക് വേണ്ട ഫീച്ചറൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ പുള്ളി ഒരു കണ്ടീഷൻ വെച്ചു, നമ്മൾ 9 to 5 ആണല്ലോ വർക്കിംഗ് അവേഴ്സ്. അപ്പൊ 9 to 5 ആകുമ്പോൾ 5 മണിക്ക് ശേഷം നമുക്ക് ഇലക്ട്രോണിക്സിൽ പണി ചെയ്യാം, ഞാനും ഇരിക്കാം നിൻ്റെ ഒപ്പം പറഞ്ഞിട്ട്. അപ്പോൾ 9 മണി 5 മണി വരെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റെ അവിടുത്തെ ജോബ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ 5 മണി തൊട്ടിട്ട് രാത്രി 11 മണി 12 മണി അതിന് സമയമില്ല, എത്ര മണി വരെ വരുന്നുള്ളത് അത് സ്വന്തമായിട്ട് ചെയ്യാം, പുതിയ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത്. അപ്പൊ അന്ന് ഇന്റർനെറ്റ് ഇല്ല, ഗൂഗിൾ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് ഡാറ്റാ ബുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ബോംബെയിലൊക്കെ പോയിട്ട് വാങ്ങിയിട്ട് വരണം. ഗ്രാൻഡ് റോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇരിക്കുന്നുണ്ടാവും ഡാറ്റാ ബുക്ക്. അവിടെ നിന്ന് തപ്പിയിട്ട് പഴയ ബുക്ക് വാങ്ങിയിട്ട് അത് പഠിച്ച് അങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഇലക്ട്രോണിക്സ് അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇലക്ട്രോണിക്സ് പഠിച്ചത്. പിന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കി സക്സസ് ആവുകയൊക്കെ ചെയ്തു ആയിട്ട്.
യെസ്,
അങ്ങനെ ഇലക്ട്രോണിക്സിൽ എനിക്ക് പഠിക്കാൻ പറ്റിയത്. പിന്നെ IITയിലത്തെ പ്രൊഫസറുടെ കീഴിൽ ഒരു ഇതൊക്കെ കിട്ടി, ട്രെയിനിങ്ങിനൊക്കെ കിട്ടി. അയാൾ അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു കൺസൾട്ടൻസി വാങ്ങിയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഇതായപ്പോൾ ഒന്നും കൂടി ഒരു ഫൗണ്ടേഷൻ നല്ലതായി.
പ്രോപ്പറായിട്ട്. യെസ് യെസ്,
പിന്നെ ഞാൻ വിചാരിച്ചു, ഇപ്പൊ എൻ്റെ ഈ 38 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് നോളജ് ഇല്ലേ, ഇലക്ട്രോണിക്സിന്റെ നോളജ് ഇല്ലേ, നമ്മൾ ബുദ്ധിമുട്ടി പഠിച്ചെടുത്ത നോളജ് വളരെ എളുപ്പമായിട്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ മറ്റുള്ളവർക്ക് എങ്ങനെ അത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ഇതായി.
മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ളത്.
അപ്പൊ അതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഇലക്ട്രോണിക്സ് നല്ല നോളജ് ഉള്ള, എസ്പെഷ്യലി കമ്പ്യൂട്ടർ മറ്റേ മൈക്രോ കൺട്രോൾ പ്രോഗ്രാമിങ്ങിലും മറ്റും നല്ല നോളജുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. എൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പോലും പറഞ്ഞു തരില്ല. അപ്പൊ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തന്നെ അത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പിന്തിരിപ്പിക്കാനുള്ളതാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചെങ്കിൽ ഞാൻ പൈസ മേടിച്ച് തരാം, എന്നാലും പ്രശ്നമില്ല, അത് പഠിപ്പിച്ചു തരാം. പക്ഷെ അത് തന്നില്ല. പിന്നെ അദ്ദേഹം റീസെന്റ്ലി എന്നെ വിളിച്ചു, രവി ഞാൻ ഇങ്ങനെ എനിക്ക് ക്യാൻസറാണ്, ഇങ്ങനെ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അപ്പൊ എനിക്ക് അധികം ദിവസമില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെ നോളജൊക്കെ യൂട്യൂബ് വീഡിയോ ഒക്കെ ഇട്ടോളൂ പറഞ്ഞു. അപ്പോഴും പുള്ളി പറഞ്ഞു, അല്ല ഞാൻ ഒരു GST നമ്പറൊക്കെ എടുത്തിട്ട് അത് ഞാൻ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പോവുകയാണ്. മൂപ്പർക്ക് 5-6 മാസം സമയമാണ് ഡോക്ടർ കൊടുത്തിരിക്കുന്നത്. അപ്പോഴും ചിന്തിക്കണ അങ്ങനെയാണ്, ഇങ്ങനെ സെയിൽ ചെയ്യാന്ന്. പിന്നെ പെട്ടെന്ന് മൂപ്പര് മരിച്ചു. അപ്പൊ പുള്ളിയുടെ നോളജൊന്നും വേറെ ആർക്കും ഒരു ഉപകാരമില്ല. ഒരു ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഇലക്ട്രോണിക്സിന്റെ ഫീൽഡിലല്ല ജോലി കിട്ടി. ഗവൺമെന്റ് ജോലി എന്ന് വെച്ചാൽ എന്തെങ്കിലും ഇത് വേറെ ജോലിയില്ല, നമുക്ക് ആഗ്രഹിച്ച് തന്നെ കിട്ടിക്കോളണമെന്നില്ലല്ലോ. അപ്പൊ ഗവൺമെന്റ് ജോലിയിൽ വേറെ ഒരു ക്ലറിക്കൽ പോസ്റ്റിൽ അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ
അത് കാര്യം അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ പർപ്പസ് ആണ്. നമുക്ക് ചിലപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള നമ്മുടെ എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അവരെയും ആ ഒരു എക്യുപ്ഡ് ആക്കുവാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് ചെയ്യാന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്, നമ്മളുടെ ഒരു ഗിഫ്റ്റാണ്.
അതാണ്.
നമ്മളിപ്പം നമുക്കത് റെയർ ആയിട്ടുള്ള ഗിഫ്റ്റും കൂടിയാണ്, സ്പെഷ്യൽ ഗിഫ്റ്റാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് നമുക്ക് അത് ചെയ്യാന്നുള്ളൊരു പർപ്പസ് ഉള്ളവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ആ ഒരു അതുകൊണ്ടാണ് അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിലോട്ട് വന്നത്,
അപ്പോ അത് ഞാൻ പഠിച്ച ഭയങ്കര ബുദ്ധിമുട്ടിയാണല്ലോ പഠിച്ചത്. അപ്പൊ പുതിയ തലമുറയ്ക്ക് വളരെ എളുപ്പത്തിൽ അധികം നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജിലും അവിടെ ഇവിടെയൊക്കെ പഠിക്കുമ്പോൾ അധികം നമ്മൾ തിയറിറ്റിക്കൽ ഇത് കാര്യങ്ങൾക്കാണ് അധികം മുൻതൂക്കം കൊടുക്കുക.
ഇത് കൊടുക്കുന്നത്.
പക്ഷെ നമ്മളെ അപ്രോച്ചിൽ പ്രാക്ടിക്കലായിട്ട് ഒരു കാര്യം എങ്ങനെ നടത്താന്നുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിയറി പഠിക്കുമ്പോൾ അവർ എളുപ്പമുണ്ടാവും
ഇത് ചെയ്തു. യെസ്, അണ്ടർസ്റ്റാൻഡ്.
അല്ലേ? അപ്പോ നമ്മളൊരു ഒരു ഇന്ന പ്രൊഡക്റ്റ് ഉണ്ടാക്കണം എന്നുള്ളൊരു ധാരയിൽ നമ്മൾ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്തു.
അതെ അതെ അതെ.
ഇന്ന ഔട്ട്പുട്ടാണ് നമുക്ക് വേണ്ടത്, അതിന് നമുക്ക് എവിടുന്ന് സീറോ മുതൽക്ക്, അപ്പൊ അവിടുന്ന് ഇങ്ങനെ ബാക്കിലേക്ക് വന്നു, ഇവിടുന്ന് ഇത് വേണം, ഇത് വേണം, ഇത് വേണം.
അത് മാത്രമല്ല, നമ്മളിപ്പം നമ്മള് കഷ്ടപ്പെട്ട് അത് പഠിച്ചെടുക്കുന്നോണ്ട് ആ പോയ പാത്ത് നമുക്ക് അറിയാവുന്നത് കൊണ്ട് വളരെ ഈസി ആയിട്ട് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുള്ളതാണ്.
അവർക്ക് എന്തൊക്കെ സംശയങ്ങൾ വരാം എന്നുള്ളതില്ലേ. ചിലപ്പോൾ നമ്മൾ ചെറിയ കാര്യത്തിന് വേണ്ടി 3-4 ദിവസം നമ്മൾ ഉറക്കമൊഴിച്ചിരുന്നിട്ടുണ്ടാവും.
യെസ്,
ചെറിയൊരു കാര്യമാവും ഉണ്ടാവുക.
യെസ്,
എസ്പെഷ്യലി ഇലക്ട്രോണിക്സിലും പിന്നെ പ്രോഗ്രാമിങ്ങിലും സോഫ്റ്റ്വെയർ ഡിസൈനിങ്ങിലൊക്കെ അങ്ങനെ വരും. ചെറിയൊരു കുത്തോ കോമയുടെ പ്രശ്നമായിരിക്കാം. പക്ഷെ അത് സോൾവ് ചെയ്യണമെന്ന് വെച്ചാല് ഒരു 4 ദിവസം 5 ദിവസം ചിലപ്പോൾ ആഴ്ചകളോളം ഇരിക്കേണ്ടി വരും.
അതെ,
അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പ്രശ്നമാണ് കിട്ടുക.
യെസ്,
അപ്പൊ എനിക്ക് അയ്യോ, ഇത്രയും ഇതിന് വേണ്ടിയിട്ട് ഇത്രയും ദിവസം ചെലവായില്ലേ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാല് ഇതൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പറ്റും.
അപ്പൊ ചെറിയൊരു ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് വളരെയധികം കാര്യങ്ങൾ പഠിച്ചെടുക്കാം.
യെസ്,
അപ്പൊ ഓൺലി ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മതി ആൾക്ക്. അങ്ങനത്തെ ആൾക്കാരെ ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഇലക്ട്രോണിക്സിൽ ഇൻട്രസ്റ്റ് ഉണ്ട് വിചാരിക്കുക, ബാക്കി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനോ ഏജോ ജെൻഡറോ അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമല്ല.
മനസ്സിലായി.
അപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ അത് ശരിയാക്കി തരാം എന്നുള്ളൊരു മട്ടിലാണ് തുടങ്ങുന്നത്.
യെസ്, ചെയ്യാമെന്നുള്ളത്. ഓക്കെ, മനസ്സിലായി. അതുപോലെ തന്നെ നമ്മുടെ അന്നത്തെ വിഷൻ ബോർഡിന്റെ നമ്മുടെ സെഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തായിരുന്നു അന്ന് ഫീൽ ചെയ്തത്? കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് വർക്കാവോ, എങ്ങനെയാണ്, എന്താണ് അന്നത്തെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയായിരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് അത് ആക്ഷൻ എടുത്തത്, എനിക്ക് ഇത് ചെയ്യണം എന്നുള്ള ആക്ഷൻ എടുത്തത്, പിന്നെ അത് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എത്രത്തോളം പവർഫുൾ ആയിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്? സോ ആ ഒരു ജേർണിയും കൂടെ പറയാമോ?
അതെന്ന് vision board നമ്മൾ ഞാനിങ്ങനത്തെ കുറെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത്, പിന്നെ ജോഷിന്റെ അതിന് മുന്നേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നല്ലൊരു നിങ്ങളും നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന ആളുള്ളൊരു ബോധ്യം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോഷ് പറഞ്ഞതാണെന്ന് വെച്ചാല് അതിലെന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കാം എന്നുള്ളത് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അങ്ങനെയായിട്ടാണ് അത് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നോക്കി ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും അവിടെ ഒട്ടിച്ച് വെച്ചു, എൻ്റെ ഓഫീസ് റൂമിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് അതിങ്ങനെ നോക്കുമ്പോ തന്നെ ഇങ്ങനെ അതെ ഓക്കെ.
ഓഫീസിലാണോ വെച്ചിരുന്നത്? ഓഫീസ്.
പിന്നെ അത് നോക്കുമ്പോ തന്നെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോ തന്നെ നമ്മളെ ഇതിൽ തലയിലേക്ക് വരും ഇന്ന ഇന്ന സംഭവങ്ങൾ എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ പല ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഭൂമി വാങ്ങിയ തരം മാറ്റലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര മെനക്കെട്ട പണികളാണ്. പക്ഷെ അതൊക്കെ ഭാഗ്യവശാൽ വേഗം വേഗം അത് സോൾവ് ആയി കിട്ടി ഇങ്ങനെയായിട്ട്.
ഓ, ഓക്കെ, അങ്ങനെ
മറ്റേ ഇല്ലേ വെറ്റ് ലാൻഡ്, മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തരം മാറ്റിലൊക്കെ പറഞ്ഞ് വർഷങ്ങളോളം പിന്നാലെ നടക്കേണ്ടി വരാറില്ലേ. പക്ഷെ ഭാഗ്യത്തിന് നല്ല ഓഫീസേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെല്ലാം നല്ല രീതിയിൽ വന്നു.
അതെല്ലാം നല്ല രീതിയിൽ വന്നിട്ട് ഇങ്ങനെ ശരിയായി കിട്ടിയത്.
ഓക്കെ, യെസ്. അതുപോലെ തന്നെ പറഞ്ഞോളൂ.
അപ്പൊ ഇനി ഉള്ളത് പുതിയ vision board ആക്കിയിട്ടുണ്ട്. അത് ആദ്യത്തെ മൊത്തം കാര്യങ്ങൾ ഞാൻ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. ഇനി പുതിയ കാര്യങ്ങൾ എനിക്ക് ഇപ്പൊ എസ്പെഷ്യലി
അച്ചീവ് ചെയ്യാനുള്ളത് അടുത്ത ഒരു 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 5 to 10 years എന്ത് വേണം എന്നുള്ളതിനൊക്കെയുള്ള കാര്യങ്ങൾ
ആണ് എനിക്ക് എസ്പെഷ്യലി ഈ കോച്ചിങ് അപ്പാർട്ട് ഫ്രം എൽവറിന് നല്ലൊരു സ്ഥിതിയിൽ നല്ല ഗ്രോത്ത് ഉണ്ട്.
നെക്സ്റ്റ് ലെവലിലേക്ക് വന്നു.
അതുകൂടാണ്ട് ഈ ഓൺലൈൻ കോച്ചിങ് ബിസിനസ്സും അത് നല്ലൊരു ഇന്റൻഷനോട് കൂടി ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും വളരെയധികം ആൾക്കാർ, ഞാനത് ഹിന്ദിയിലാണ് എടുക്കുന്നത് ക്ലാസ്.
യെസ്, അടുത്ത സ്റ്റെപ്പിലേക്ക്. Okay, oh okay okay,
അപ്പൊ എന്താണെന്ന് ചോദിച്ചാല് കുറെ ഇന്ത്യയിൽ ഇപ്പൊ ഈ ഇലക്ട്രോണിക്സിന് നല്ല ഗ്രോത്ത് വരുന്നുണ്ട്, Electronics ഇൻഡസ്ട്രീസിന്.
yes.
ഞാൻ അധികം ചൈനയിലെ ഡിപ്പെൻഡൻസി.
അപ്പൊ ഓഡിയൻസ് കൂടുതൽ നമുക്ക് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസസും ഭയങ്കര കൂടുതലാണ്.
ആ ആ
യെസ്
അതെ, ചൈനയായിട്ടുള്ള അതില്ലേ മറ്റേ ചെറിയ ചെറിയ കോമ്പണൻസ് അവിടുന്ന്, അത് പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് അത് ഇന്ത്യയിൽ നടക്കാൻ ചാൻസസ് ഉണ്ട്.
യെസ്
അപ്പൊ നമ്മൾ ആൾക്കാർക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് കുറെ ഇന്നോവേറ്റീവ് ആയുള്ള കുറെ ആൾക്കാരെ നമുക്ക് കാണാം. അവർക്ക് എഞ്ചിനീയറിംഗും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, പക്ഷെ അവരുടെ മൈൻഡിൽ ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറെ ഐഡിയകൾ ഉണ്ടാവും.
യെസ്
അപ്പൊ അവർക്ക് ഈ കോഴ്സും കൂടി ആകുമ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും എന്നാണ് എന്റെ ടാർഗറ്റ്.
യെസ്
അപ്പൊ അത് ഹിന്ദിയിലാകുമ്പോൾ കുറെ കൂടുതൽ ഈ മറ്റേ നാട്ടിൻ പുറത്തുള്ള ആൾക്കാരൊക്കെ കുറെ ആൾക്കാരെ അതിൽ ചേർന്നിട്ട് അവരിനെയൊക്കെ ഒരു ഗ്രോത്തിൽ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്.
ഓ യെസ് യെസ്. അപ്പൊ അടുത്തൊരു ശരിക്കും പറഞ്ഞാൽ അടുത്തൊരു ഇന്റർവ്യൂവിന് വരുമ്പോൾ അടുത്ത ലെവലില് കോച്ചിങ് ബിസിനസ്സിലും നെക്സ്റ്റ് ലെവലിലേക്ക് ഗ്രോ ചെയ്യുന്ന ലെവലിലേക്ക് ആവാൻ വേണ്ടി ആശംസിക്കുന്നു.
ആ,
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ because clarity ഉള്ള ആളുകൾക്കാണ് അച്ചീവ്മെന്റ് എപ്പോഴും ഉണ്ടാവുന്നത്. സോ ഒരു vision board ക്രിയേറ്റ് ചെയ്യണമെങ്കിലും അതിന്റെ ഒരു സർട്ടൺ പ്രോസസ്സ് ഉണ്ട്. അപ്പൊ ആ ഒരു ലെവലിൽ നമ്മൾ പോകുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു ഗോളിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. അപ്പം ഓൾറെഡി തന്നെ ആ ഒരു വിഷൻ ഉള്ള ഒരാളായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആ രീതിയിൽ അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അതെ. ആ.
അതുപോലെ തന്നെ വേറെ കാര്യം ചോദിച്ചോ.
ആ, നിങ്ങളും നിങ്ങളെ വിഷൻ ബോർഡിന്റെ അതില്ലേ, അത് കൂടുതൽ ആൾക്കാർക്ക് എത്തിച്ചിട്ട് കൂടുതൽ ആൾക്കാരിനെ അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ പാകത്തിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ.
അത് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഞാൻ അങ്ങനെ ഒരു തോട്ട് പ്രോസസ് ആക്ച്വലി ഇപ്പൊ നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രെയിനിങ്സ് നമുക്ക് കണ്ടക്ട് ചെയ്യുന്ന സമയത്തുള്ള ആൾക്കാർ അറ്റൻഡ് ചെയ്ത ആൾക്കാരുടെ റിസൾട്ട് എനിക്ക് പേഴ്സണലി അയച്ചു തന്നപ്പോഴാണ്. സോ because എൻ്റെ ലൈഫിൽ എനിക്ക് ചേഞ്ച് ആയ ഒരു കാര്യമാണോ, പക്ഷെ മറ്റുള്ളവർക്കും അത് പ്രയോജനപ്പെടുന്നു എന്ന് കണ്ടതുകൊണ്ട് ഇപ്പൊ നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് സോ ലൈവ് സെഷൻസ് ഉണ്ട്, റെക്കോർഡ് സെഷൻസ് ഉണ്ട്. സോ എല്ലാവരുടെയും ലൈഫ് ചേഞ്ച് ചെയ്യുക, കൃത്യമായിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ അത് വളരെ ജസ്റ്റ് പിക്ചേഴ്സ് ഇമേജസ് എടുത്ത് വെക്കുക എന്നുള്ളതല്ല. നമ്മൾ ഈ ഒരു ട്രെയിനിങ് സെഷനിൽ ഒരു 4 സ്റ്റെപ്പ് ഇൻ ഒരു പ്രോസസ്സിലൂടെയാണ് പോകുന്നത്. ആ 4 സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ നമ്മൾ പോകുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് നമുക്ക് എന്തിലേക്ക് എത്തിച്ചേരണം, അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ ഇത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. ജസ്റ്റ് ഇമേജസ് വെച്ച് മാത്രം നമുക്ക് ഒരിക്കലും അത് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. What ever നമ്മൾ എന്താണോ ആയിത്തീരേണ്ടത്, ആ ആയിത്തീരേണ്ട അതിലേക്ക് നമുക്ക് എത്താനുള്ളൊരു പവറിലോട്ട് നമ്മൾ എത്താൻ പറ്റണം. സോ ഈ ഒരു ട്രെയിനിങ് സെഷൻ, യെസ്, ആക്ഷൻ എടുക്കണം.
നമ്മൾ ആക്ഷൻ കൊടുക്കണം, ആക്ഷൻ കൊടുക്കണം.
യെസ്, ആക്ഷൻ എടുക്കണം. അറ്റ് the same time അതിന്റെ ഒരു പ്രോസസ്സ് ഉണ്ട്, ഒരു വൈബ്രേഷൻ ലെവലുണ്ട്. എല്ലാവരും ആ ഒരു വൈബ്രേഷൻ ലെവലിൽ എത്തിയാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഗോളിലോട്ട് നമുക്ക് എത്താൻ പറ്റുള്ളൂ. So that's very very different. അപ്പൊ ആ ഒരു വൈബ്രേഷൻ ലെവലിലോട്ട് എത്തേണ്ട എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അവർ ഇത് വെച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ട് എന്റെ ലൈഫിൽ വരുന്നില്ല എന്നായിരിക്കും ചിന്തിക്കുന്നത്. സോ ഈ ഒരു സെഷൻ കഴിയുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കിട്ടും, എങ്ങനെയാണ് അത് പോകേണ്ടത്, എങ്ങനെ ഇത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാം, എങ്ങനെ ഇത്. അത് മാത്രമല്ല നമ്മളൊരു 12 ഏരിയാസ് കവർ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ബിസിനസ്സിൽ കവറപ്പ് ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ലൈഫിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും വാട്ട് എവർ ഏതൊക്കെ ഏരിയാസ് ആണോ ആ ഏരിയാസിലോട്ട് കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടാണ് ആ സെഷൻ വരുന്നത്. അത് എല്ലാവർക്കും ഇപ്പൊ എല്ലാവർക്കും ഈ ഒരു പവറിലോട്ട് എത്തണം, ഈ ഒരു ഗോൾ അച്ചീവ്മെന്റിലോട്ട് എത്തണം. അപ്പൊ ആ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്. സോ എന്തായാലും താങ്ക്ഫുൾ ഈ ഒരു conversation, it's a very powerful conversation. അപ്പൊ എന്തായാലും നെക്സ്റ്റ് അടുത്ത കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ട് എന്തായാലും നമ്മുടെ ഇന്റർവ്യൂവിലേക്ക് വരണം. Thank you so much.
Okay, thank you, thank you, thanks.
Thank you, thank you.
ഇതുപോലുള്ള മൈൻഡ് സെറ്റ്, ബിസിനസ് റിലേറ്റഡ് ആയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.